അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ പേരിൽ മൗലീദ് ആഘോഷിക്കുന്നവർ അവർ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും വൈരുദ്ധ്യമാണ്. കാരണം അത് ഇസ്ലാമിലില്ലാത്തൊരു വിഷയമാണ്. അത് ചെയ്യുന്നവർ പോലും സമ്മതിക്കുന്ന വിഷയമാണ്. അത് റസൂലിൻ്റെ കാലത്തില്ല, സഹാബികളുടെ കാലത്തില്ല, താബികളുടെ കാലത്തില്ല. അപ്പോൾ പിന്നെ അതിലുള്ളതൊക്കെ വൈരുദ്ധ്യങ്ങൾ തന്നെ വരുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിലുള്ളൊരു വൈരുദ്ധ്യം ഞാൻ സൂചിപ്പിക്കുന്നത് അതെന്താ ചോദിച്ചാൽ, അത് ഈ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച മാസമാണ്. നബി തിരുമേനി ജനിച്ച ദിവസം, അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് റബീഉൽ അവ്വൽ രണ്ടാണ്, ഒമ്പതാണ്, എട്ടാണ്, പന്ത്രണ്ടാണ് എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. മാത്രമല്ല അത് റമദാൻ മാസത്തിലാണ്, റജബ് മാസത്തിലാണ് നബിയുടെ ജനനം എന്നൊക്കെ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറയുന്നത് കാണാൻ കഴിയും. പക്ഷേ അതിൽ നമുക്കറിയാം, പ്രാമുഖ്യം നൽകാവുന്ന അഭിപ്രായം നബി തിരുമേനിയുടെ ജനനം റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ തീയതി എന്നായിരുന്നു, അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ അത്രയും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ് നബി തിരുമേനിയുടെ മരണ ദിവസം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത് ഭൂരിഭാഗം ആൾ പണ്ഡിതന്മാരും പറയുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനായിരുന്നു. അപ്പോൾ ഈ ദിവസം ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു വൈരുദ്ധ്യത്തിലാണ് വരുന്നത്. കാരണം നബി തിരുമേനി മരിച്ച ദിവസം ആണ് ഇവിടെ ആഘോഷത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരാളുടെ എന്തെങ്കിലും ഒരു അപകടം അദ്ദേഹത്തിന് വന്ന അയാളുടെ ബിസിനസ് തകരുകയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിച്ചാൽ അതാരെങ്കിലും ആഘോഷമായി കാണാറുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അതിലും വലിയ അപകടമാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയാന്നുള്ളത്. അപ്പോൾ ഒരു മൂമിനെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൽ അവന് ബാധിക്കാവുന്ന ഏറ്റവും വലിയ അപകടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ മരിച്ച ആ ദിവസം അല്ലെങ്കിൽ ആ മാസം നമ്മളെങ്ങനെയാണ് ആഘോഷിക്കുക? അത് മോമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മുസീബത്താണ് എന്ന് പറയുന്ന ഒരു ഹദീസ് ഞാനിവിടെ ഓർമ്മയാക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഉസീബ അഹദുക്കും ബി മുസീബ, നിങ്ങൾക്കാർക്കെങ്കിലും വല്ല മുസീബത്തും സംഭവിച്ചാൽ ഫൽ യദ്കുർ മുസീബത്തഹു ബി, അവന് ബാധിച്ച മുസീബത്ത് ഞാൻ ഞാൻ എനിക്ക് സംഭവിച്ച ആ മുസീബത്തുമായി അവൻ ഓർക്കുക. ഫൈനഹ ആളമുൽ മസായിബ്, അതാണ് ഏറ്റവും വലിയ മുസീബത്ത്. അപ്പം നബി തിരുമേനി ഈ ലോകത്തോട് വിട പറഞ്ഞതാണ് ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മുസീബത്ത്. അതുകൊണ്ട് തന്നെ നബി തിരുമേനിയുടെ ആ വിയോഗം അത് സഹാബികൾക്ക് ഒന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അതിനെപ്പറ്റി പറഞ്ഞത്, നബി തിരുമേനി മദീനയിൽ വന്നപ്പോൾ മദീനക്കാർക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമായിരുന്നു അത്.
എല്ലാവർക്കും സന്തോഷമായിരുന്നു, അവരുടെ സംസാരമൊക്കെ അതായിരുന്നു. എന്നാൽ മദീനയിലെ ഏറ്റവും ഇരുട്ട് നിറഞ്ഞ ദിവസം അതെന്തായിരുന്നു? നബി തിരുമേനിയുടെ മരണ ദിവസമായിരുന്നു. ഈ കാര്യം അവരുടെ മദീന നിവാസികളെ സംബന്ധിച്ചിടത്തോളം മുഴുവനും കണ്ട് അനുഭവിച്ചറിഞ്ഞ വിഷയമാണ് നമുക്ക് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇവിടെ പറയുന്നത്. നബി തിരുമേനി മരിച്ച ആ ദിവസം ഉമർ ബിൻ ഖത്താബിൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല, തൻ്റെ കൈക്കാലുകൾ ക്ഷീണിച്ചു, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പലരും മുമ്പ് മരിച്ചു പോയിട്ടുണ്ട്, അതിലൊന്നും അവർക്ക് ഈ പ്രശ്നങ്ങളില്ല. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മുസീബത്താണ് നബി തിരുമേനിയുടെ ഈ ലോകത്തു നിന്നുള്ള വിയോഗം എന്നതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ ദിവസം വരുമ്പോഴൊക്കെ സഹാബികൾക്ക് വല്ലാത്ത പ്രയാസമായിരുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പറ്റിയൊക്കെ പറയാറുണ്ട്, അദ്ദേഹം നബിയുടെ മരണം ഓർക്കുമ്പോൾ അദ്ദേഹം കരയാറുണ്ടായിരുന്നു. വളരെയേറെ പ്രയാസത്തിലാണ് അവരൊക്കെ ആ ദിവസത്തെ കണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ദിവസം എങ്ങനെയാണ് ആഘോഷമാക്കുക? ഒരു പക്ഷേ ഒരു വ്യക്തിയുടെ അപകടം, ഒരു വ്യക്തിക്ക് സംഭവിച്ച നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ മാതാപിതാക്കൾ, അതല്ലെങ്കിൽ മക്കൾ, ഭാര്യ, ഇവർക്കൊക്കെ വല്ല അബദ്ധവും പറ്റിയാൽ, അപകടവും പറ്റിയാൽ അതിലൊന്നും നമ്മൾ ആഘോഷിക്കാറില്ല. പക്ഷെ നാം ഏറ്റവും ബന്ധപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞത് ആഘോഷത്തോടു കൂടി നേരിടുക എന്നത് എന്തൊരു വലിയ വിരോധാഭാസമാണ്. ഇത് യഥാർത്ഥത്തിൽ ശത്രുക്കൾ ചെയ്യുന്നതാണ്. ആരുടെയെങ്കിലുമൊക്കെ പതനം ശത്രുക്കൾ ആഘോഷമാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ദിവസം ആഘോഷിക്കുക എന്നുള്ളത് ശത്രുക്കളെ അവർ ആഘോഷമാക്കുന്നതിന് ശത്രുക്കളുടെ ആ ആ ഒരു രീതി നമ്മൾ അനുകരിക്കുന്നതിന് സമമാകും. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഒരിക്കലും മുസ്ലിമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രം ഇപ്പോൾ സൂചിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.